കൂട്ടുകാരെ, ചെമ്പനീർ പൂവിൽ സുധി വീണ്ടും പിടിക്കപ്പെടുന്നു. അതേ പ്രേക്ഷകരെ ഞെട്ടിക്കുന്നൊരു പ്രൊമോ തന്നെയാണെന്ന് chembaneer poovu പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ സുധി വീണ്ടും ആ ഒരു സച്ചിയുടെ വീട്ടിൽ നിന്നും പണം മോഷ്ടിക്കുന്നൊരു രംഗം. നമ്മുടെ അച്ഛൻ വീണ്ടും കഷ്ടപ്പെട്ട് കിട്ടിയ ഒരു പൈസ നമ്മുടെ സുധി വീണ്ടും മോഷ്ടിക്കുകയാണ് തൻ്റെ ആ ഒരു സുഖ സന്തോഷങ്ങൾക്ക് വേണ്ടി. നമ്മുടെ സച്ചി അത് കൈയോടെ പിടിക്കുമോ? നമ്മുടെ സച്ചി അപ്പോൾ സംശയം തോന്നി ഇങ്ങനെ നോക്കാൻ പോകുന്നുണ്ട് ആ മുറിയിലേക്ക്. പക്ഷേ നമ്മുടെ സുധി അത് തന്ത്രമായി അതീവ എന്താ പറയുക ബുദ്ധിപരമായിട്ട് നമ്മുടെ ചന്ദ്രയുടെ ബാഗിൽ നിന്നും ആ പൈസ ഇങ്ങനെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമ്മുടെ സച്ചി കണ്ടാൽ ഭാഗ്യം, തൻ്റെ അച്ഛന് ഇത്ര നാൾ കഷ്ടപ്പെട്ട ആ ഒരു പൈസ തിരികെ തൻ്റെ ആ ഒരു അച്ഛൻ്റെ അധ്വാനത്തിന്റെ ഫലമായിട്ട് തിരികെ കിട്ടും. അല്ലെങ്കിൽ ആ പൈസയും കൂടി നമ്മുടെ സുധി നേരത്തെ അമ്പത് ലക്ഷം കളഞ്ഞ പോലെ ആ പൈസയും കൂടി മുടിപ്പിച്ച് കളയും. എന്തായാലും നമുക്ക് നോക്കാം സുധി പിടിക്കപ്പെടുമോ ഇല്ലയോ എന്ന്. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ വർഷ നമ്മുടെ ശ്രീകാന്തിനെ കാണുവാൻ, ശ്രീകാന്തിനെ എന്ത് പറ്റി എന്ന് അറിയുവാൻ വേണ്ടി രണ്ടും കൽപ്പിച്ച് നമ്മുടെ രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതിയെ വിളിച്ചിട്ട് സ്റ്റുഡിയോയിലേക്ക് വരാൻ നമ്മുടെ വർഷ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഇല്ല ഞാൻ ബസ്സിന് വന്നോളാം എന്ന് പറയുമ്പോൾ നമ്മുടെ വർഷ ബുദ്ധിപരമായിട്ട് നീങ്ങുന്നുണ്ട്. വേണ്ടല്ലോ, ശ്രീകാന്ത് ഉണ്ടല്ലോ, ശ്രീകാന്തിന്റെ ബൈക്കിന് വരാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി അത് തന്നെ അതേപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തിനെയും കൂട്ടി നമ്മുടെ വർഷയുടെ സ്റ്റുഡിയോയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ വർഷ നമ്മുടെ രേവതിയെ കെട്ടിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകാന്തിന്റെ മുഖത്തേക്കാട്ടോ നോക്കുന്നത്. അവൻ എങ്ങനെയാണെന്ന് നോക്ക്, എന്ത് പറ്റി എന്നുള്ളൊരു കാര്യം നമ്മുടെ വർഷ നോക്കുകയാണ്. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ നമ്മുടെ വർഷയെ ഒരു നോക്ക് നോക്കുന്നുമില്ല, മൈൻഡ് ചെയ്യില്ല, എന്തോ പരിചയമില്ലാത്തൊരു ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ വർഷയ്ക്ക് മനസ്സിലായി എന്തൊക്കെയോ നമ്മുടെ ശ്രീകാന്തിന്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ മാറ്റം, ആരൊക്കെയോ അവിടെ ഒരു കടുത്ത തീരുമാനങ്ങൾ പറഞ്ഞിട്ടാണ് ശ്രീകാന്ത് അത് അനുസരിക്കുകയാണെന്ന് നമ്മുടെ വർഷയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി എങ്ങനെയൊക്കെ ആയി തീരും അവരുടെ ആ ഒരു ബന്ധം? ഇനി മുന്നോട്ട് പോകുമോ അല്ലെങ്കിൽ അവിടെ തന്നെ അവസാനിക്കുമോ? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.